ചേട്ടാ, കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ?
ആ ആ ആ കല്യാണം കഴിഞ്ഞു.
ആ ആ ആ
അതേ, ഞാൻ ഒത്തിരി പെണ്ണ് കണ്ടേ, പെണ്ണ് ഇഷ്ടപ്പെട്ടില്ല.
ആ ആ പെണ്ണ് ഇഷ്ടപ്പെടില്ലെന്നോ അതോ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലെന്നോ?
ഇല്ല, എന്നെ പെണ്ണും കാക്കിയിട്ടില്ല.
ഓഹോ, അങ്ങനെ അങ്ങനെ. ആ ആ ആ
അതിനെന്നറിയോ, ഞാൻ എല്ലാ വീട്ടിലും ചെല്ലുമ്പോൾ ചെന്നേച്ച് എനിക്ക് ചോറ് വലിയ ഇട്ടാണേ.
ആ
ഞാൻ ചോദിച്ചു, ചോറ് തരാമോ? അത് ഉടനെ പെണ്ണിൻ്റെ വീട്ടുകാർ പറയും, അവന് പെണ്ണ് കൊടുക്കണ്ട.
ആ
ഏ അല്ല, എന്നെ പറഞ്ഞു വിടും.
അവന് ചോറ് കൊടുത്താൽ മതി എന്നായിരിക്കും അവർ പറയുന്നത്. പറഞ്ഞു വിടും. രണ്ടും കിട്ടിയില്ല.
ആ, ചോറും തരുമല്ലോ, കാപ്പിയും തരുമല്ലോ, ഒന്നും തരുമല്ല.
ആ
ആ, അങ്ങനെ വന്നപ്പോഴാ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചേ,
ആ
നിനക്ക് കല്യാണം കഴിക്കണ ഒരു പെണ്ണുണ്ട്, പെണ്ണിനെ ആലോചിക്കട്ടേന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു, ആലോചിച്ചോളാം പറഞ്ഞു.
ആ ആ
എന്നാന്നറിയോ, കല്യാണത്തിന് ഒത്തിരി ചോറ് കിട്ടുമല്ലോ.
ചോറ് കിട്ടും, ചോറ് കിട്ടും.
ആ, അതോർത്തിട്ട് ഞാൻ പറഞ്ഞു ആട്ടെന്ന് പറഞ്ഞേ.
ഉം,
ഉടനെ ആ എന്നേ പെണ്ണെട്ടെന്ന് പറഞ്ഞു. ഞാനൊരു പെണ്ണ് കാണാൻ പോയി.
ഉം,
ഏ എന്നോട് ചോദിച്ചു, നിനക്ക് ഈ പെണ്ണിനെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏ അന്നെ കെട്ടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ കല്യാണം കഴിഞ്ഞു.
ഇന്നലെ കഴിഞ്ഞു.
ആ, കല്യാണം കഴിഞ്ഞു. ഇന്നലെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കല്യാണം കഴിഞ്ഞ് എല്ലാവരും വന്ന് ചോറുണ്ണുവാ.
ആ ആ ആ ആ
ഏ ഞാനിങ്ങനെ നോക്കിയിരുന്നപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് പോയപ്പം ഈ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, എന്നാ ഇത് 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 കൂട്ടരിഞ്ഞില്ലേ, ഏതാ ഈ ഈ അല്ല, നമ്മുടെ കാ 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 അരിഞ്ഞ ആ ആ ഉപ്പേരി ഉപ്പേരി ആ ഉപ്പേരിയും പിന്നെ ചക്കരപ്പട്ടിയില്ലേ, ആ അതും ഇങ്ങനെ ഒത്തിരി ഇല പഴമൊക്കെ ആയിട്ട് ഇരിക്കുന്നു.
സവാളയോ? ലഡു. ആ, വാഴയ്ക്ക, വാഴയ്ക്ക ഉപ്പേരി. ആ, ഉപ്പേരി. ആ, ചക്കര വരട്ടി. ആ ആ ഇല. ആ, ഇരിക്കുവാ ഇരിക്കുവാ. ആ ആ
ആരും തിന്നില്ല. ഞാൻ പതുക്കെ ചെന്ന് പെറുക്കി പെറുക്കി ചെന്നു.
ആണോ?
എന്നിട്ട് പെണ്ണിനോട് ചോദിച്ചു, വാ നമുക്ക് ഇത് തിന്നാന്ന് പറഞ്ഞു.
ആ ഹാ വരുന്നില്ല.
പെണ്ണ് പറഞ്ഞു, ഞാൻ വരുന്നില്ലെന്ന്.
പെണ്ണ് ചിലപ്പോൾ നേരത്തെ കഴിച്ചു കാണും.
ഏ ഞാനെല്ലാം പെറുക്കി തിന്നു. എനിക്ക് വലിയ ഇഷ്ടമായിരുന്നേ.
ആ ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഈ ഞങ്ങൾ ചോറൂണെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞ് വീട്ടിൽ പോയി.
ആ ആ ആ
വീട്ടിൽ പോയി വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടല്ലോ, അല്ല എൻ്റെ വീട്ടിലാണ്.
ആരുടെ, പെണ്ണിൻ്റെ വീട്ടിലാണോ പോയത്?
ആ, വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം വൈകിട്ടായപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞേ, നീ ആ മുറിയിലോട്ട് ചെല്ലാൻ.
ആ ആ ആ ആ ആ ആ
പിന്നെ ആ പെണ്ണിരിക്കുന്ന മുറിയിലോട്ടാണ് ഞാൻ ചെല്ലുന്നത്.
ഓ, വരാൻ പാടില്ല, ഭയങ്കര മോശപ്പെട്ട പരിപാടിയാണ്.
അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ എന്നെ പിടിച്ച് ഉന്തി തള്ളി ആ മുറി കയറ്റി വിട്ടു. അപ്പം ഞാൻ കരുതി അവിടെ ചോറ് വെച്ചിട്ടുണ്ട്, ചോറ് തരാനായിരിക്കും.
ചിലപ്പം കാണും, ചിലപ്പം കാണും, ചോറ് തരാൻ തന്നെയായിരിക്കും.
ആ, ഞാൻ ചോദിച്ചു, ചോറില്ലേ എന്നെ? ചോറൊന്നും അല്ല, നമുക്കിവിടെ കിടക്കാമെന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ പറഞ്ഞു, കട്ടിലിനടിയിലൊക്കെ ഞാൻ നോക്കി, ഇനി ചോറ് വെച്ചിട്ട് ചുമ്മാ പറയുന്നതായിരിക്കും.
ആയിരിക്കും ആയിരിക്കും. ആ
അത് കഴിഞ്ഞ് പെണ്ണ് എന്നോട് പറയാണ്, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം, കട്ടിലേ കിടന്നോട്ടെ, ചേട്ടൻ വേണേ നിലത്ത് കിടക്കാവോന്ന് ചോദിച്ചു.
ആ ആ ആ
എനിക്ക് അപ്പടി ആവിയാന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഞാൻ നിലത്ത് കിടന്നോളാം എന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഞാൻ നിലത്ത് കിടന്നുറങ്ങിയേ. നേരം വെളുത്തപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ പൊന്നേ, ഒത്തിരി പേര് ഇങ്ങോട്ട് വന്നേ.
ആ ആ
എന്നെ വിളിച്ച് എഴുന്നേപ്പിച്ചേച്ച് പറഞ്ഞു, നീ പുറത്തോട്ട് ഇറങ്ങാൻ പറഞ്ഞു.
ആ ആ ആ
ഞാൻ പുറത്തിറങ്ങി ഇരിക്കാൻ പറഞ്ഞു.
ആ
പുറത്തിറങ്ങി ഇരുന്നപ്പോൾ ഒത്തിരി പേര് വരുന്നു. ഞാൻ ഓർത്ത് ഇനിയും കല്യാണമാണോ എനിക്ക്?
ആ ചിലപ്പോൾ അറിയാൻ പറ്റുമല്ല, ചിലപ്പോൾ രണ്ട് കല്യാണം വരുമായിരിക്കും.
ആ, കല്യാണം ഇനി വരുവാനോ ഓർത്തേ.
ആ ആ
ഇച്ചിരി കഴിഞ്ഞപ്പോൾ അവർ പറയുക പെണ്ണ് പറ്റുന്നത് ആ ഇന്നലെ കെട്ടി ഇന്ന് വെട്ടും.
അയ്യോ എൻ്റെ അമ്മോ, സമ്മതിക്കണം,
അത് അപ്പോൾ പെണ്ണെന്നോട് എല്ലാവരും പറഞ്ഞു നീ പോയി ആ കൊച്ചിനെ കാണാൻ പറഞ്ഞു.
അത്ഭുതം തന്നെ. ആ ആ
എനിക്ക് ഭയങ്കര നാണായി പോയേ.
ആരാ?
ഉടനെ പറഞ്ഞ് പെണ്ണെന്നോട് പറയുക ചേട്ടനെ പോലെ തന്നെ ഇരിക്കുന്ന കൊച്ചാന്ന്.
ചിലപ്പോൾ സംഭവിക്കും, ഒരു ദിവസമല്ലേ എടുത്തുള്ളൂ.
പിന്നെ എന്നെ ആ എന്നെ പോലെയുള്ള കൊച്ചിനെ അല്ല ഞാൻ കാണാൻ പോണേ.
മോശം കാണരുത്, ജീവിതത്തിൽ കാണരുത്.
അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന് ഞാനിങ്ങനെ ആലോചിച്ചു, ഒത്തിരി പേര് പലഹാരമൊക്കെ കൊണ്ടിരുന്നുണ്ട്.
കൊണ്ടുവരും കൊണ്ടുവരും. ആ
ആ ആ ഈ ഇതുണ്ടല്ലോ മുറുക്ക്, ആ വട്ടത്തിരിക്കുന്ന മുറുക്ക് മുറുക്കൊക്കെ ഒത്തിരി കൊണ്ടുവന്ന് ഞാനെല്ലാം കറുമുറി ഇരുന്ന് കടിച്ചേ കടിച്ച് തിന്നേച്ച്.
മുറുക്ക്, ആ വട്ടത്തിൽ ഇരിക്കുന്നത്. ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇനി ആൾക്കാർ വരും, എനിക്ക് മുറുക്കൊക്കെ കിട്ടുമല്ലോ.
വരും വരും മുറുക്ക്. ആ ആ ആ അപ്പോൾ അത് എന്നാ അറിയാം, മുറുക്ക് തരുമ്പോൾ സൂക്ഷിക്കണം. അതിനറിയാം, മുറുക്ക് നമ്മൾ ഈ പന്നിപ്പടക്കം ചിലപ്പോൾ കൂടെ തരുമായിരുന്നു തിന്നാൻ.
ആണോ?
ആ അത് തല ചിലപ്പോൾ പൊട്ടിത്തെറിക്കും.
അയ്യോ ആണോ?
കറക്റ്റ് മുറുക്ക് പോലെ ഇരിക്കുന്നത്, അത് ചിലപ്പോൾ സൂക്ഷിച്ചോണം.
അയ്യോ അയ്യോ.
ആ അതെ, പെണ്ണിനെ പെണ്ണെ കല്യാണം കഴിച്ചില്ലേ പെണ്ണിനെ?
ആ
ആ പെണ്ണിനെ ഒന്ന് വിളിക്കാവോ?
പെണ്ണിനെ വിളിച്ച പെണ്ണിനെ വിളിച്ച
ചേ ചേട്ടൻ പെണ്ണ് പെണ്ണെന്നാണോ വിളിക്കുന്നത്? ഭാര്യേനെ വിളിക്കുന്നത്? ഭാര്യ വിളിക്കുന്നില്ലേ? ഭാര്യേനെ
ഭാര്യയൊന്നുമല്ല പെണ്ണാ. നമ്മൾ എപ്പോഴും പെണ്ണ് കാണാനല്ലേ പോണേ, അപ്പോൾ അത് പെണ്ണാ.
കല്യാണം കഴിച്ച് കഴിയുമ്പം ഭാര്യയായില്ലേ?
ഇല്ല പെണ്ണാ.
ആ എന്നാ എന്നാ പെണ്ണിനെ ഒന്ന് വിളിച്ചേ.
വിളിക്കാം വിളിക്കാം.
ആ
പെണ്ണേ പെണ്ണേ ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ.
ഓ.
പെണ്ണേ നല്ല അടക്കവും ഒതുക്കമുള്ള പെണ്ണാണ്, എല്ലാ ബഹുമാനവും ഉണ്ട്. ഏഹ് എല്ലാവരും കൂടി നല്ല ബഹുമാനമാണ്, പ്രത്യേകിച്ച് എന്നോട് ഭയങ്കര ബഹുമാനമാണ്. ഞാൻ ഇപ്പം വിളിക്കാവേ, വിളിക്കുമ്പോൾ പെണ്ണിങ്ങ് വരും, അന്നേരം കാണാവേ.
ആ വിളി. ആ ആ ഒന്ന് കാണട്ടെ.
പെണ്ണേ വാ, ഓടി വാ ഓടി വാ.
എന്തോ എന്തോ വരുവാട്ടോ.
പെണ്ണ് വന്നു പെണ്ണ് പെണ്ണ് വന്നു.
ഇതെന്ത് പെണ്ണ്? ഇത് പെണ്ണാണോ?
അതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഏ ഇതുകൂട്ട് കോന്തനെയൊന്നും കാണിക്കാനുണ്ടല്ലോ എന്നെ വിളിച്ചേക്കരുത്. മരപ്പട്ടി മോന്ത അവൻ്റെ കണ്ടാ മതിയല്ലോ. കണ്ണാടിയും വെച്ച് വന്നിരിക്കുന്നു ജന്തുവൊക്കെ. പരിചയപ്പെടുത്തണ്ട കേട്ടോ ഇനി എന്നെ മേലിൽ. ഇപ്പം ഞാൻ പറഞ്ഞേക്കാം. ആ.
അതേ, ഭയങ്കര അടക്കം ഒതുക്കമുള്ള പെണ്ണ് തന്നെയത്.
അതെ അതെ, നല്ല അടക്കം ഒതുക്കല്ലേ.
ആ ഇതുപോലൊരെണ്ണത്തിനെ ഞാൻ കണ്ടിട്ടില്ല.
ആ ഇങ്ങനെ അടക്കം ഒതുക്കം എല്ലാവരും.
ആ ഫു, എൻ്റെ ദൈവമേ. എന്നാലും എൻ്റെ ചേട്ടാ, ഇത്രയും അടക്കമൊക്കെയുള്ള പെണ്ണിനൊന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ.
അതെ അതെ, ഇങ്ങനെ അടക്കം ഒതുക്കമെന്ന് എല്ലാവരും പറഞ്ഞു.
ആ ആണോ? ആ എൻ്റെ അമ്മ സമ്മതിക്കണം.
ആ
എന്നിട്ട് ആ കൊച്ചെന്തിയെ? കൊച്ച്
കൊച്ചവിടെയുണ്ട്, ഞാൻ ഇതുവരെ കണ്ടില്ല.
ആണോ? കൊച്ചിനെ കാണാനേ നന്നായി. അതെ, വേറെ കാര്യം ചോദിക്കട്ടെ, ചേട്ടനാണോ അവിടെ സാമ്പ്രാണി കുത്തി വെച്ച പഴം എടുത്ത് തിന്നത്?
അത് ഞാനാ തിന്നെ, സാമ്പ്രാണിയെല്ലാം പെറുക്കി ദൂരെ കളഞ്ഞ് ചേർത്ത് തിന്നു.
ആണോ?
പിന്നെ സാമ്പ്രാണിയൊക്കെ പഴക്കല്ലല്ലോ കുത്തി വെക്കണ്ടേ.
ഒറ്റ പഴമുള്ളായിരുന്നു അത്. ആ പഴത്തെ കുത്തരുത്, ശരിയാ. ആ ആ ആ ആ കൊച്ചിനെ കൊടുക്കാനായിട്ടാണോ ചേട്ടൻ ബോണ്ട മേടിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ.
ആ അത് തിന്നാനുള്ള ഭയം അല്ലാതെ. ഏ നേരാണോ?
ആ ആ. ആ കൊച്ചിനെ കാണാനായിട്ട് പുള്ളി വന്നപ്പോണ്ടല്ലോ കൊച്ചിന് കൊടുക്കാനൊന്നും ബോണ്ട മേടിച്ചോണ്ട് വരുന്നു.
ഇന്ന് ഞാൻ പോയി ബോണ്ട. ഒച്ചിന് ബോണ്ട വേണ്ട.
കൊച്ചിന് ബോണ്ട കൊടുക്കാൻ പറ്റത്തില്ലേ?
ഇല്ല, എനിക്കാ വേണ്ട.
ആണോ?
എനിക്കാ ബോണ്ട.
ആ ആ ആ. ആ ചേട്ടൻ ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട, ബോണ്ട തിന്നാനായിട്ട്.
ആ. അതിനാ.
ആ, അത് ചിലപ്പോൾ അവർ ചിലപ്പം വെറുതെ വിടുവല്ല ചേട്ടനെ. ഇനി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ മൂന്ന് പേരുടെ ഷേപ്പാണ് കൊച്ചിനെന്നാണ് പറയുന്നത്. ചേട്ടനും കൂടി ചെന്ന് കഴിഞ്ഞാൽ ചേട്ടൻ്റെ ഷേപ്പും കൂടിയാന്ന് പറഞ്ഞിട്ട് തർക്കം അവിടെ നടക്കും, തർക്കം.
എനിക്ക് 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 ബോണ്ട തിന്നണോ?
ബോണ്ട തിന്നണോ?
ആ, ബോണ്ട തിന്നണോ?
ആ, ദേ ബോണ്ട തിന്നാനായിട്ടേ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. ആ.
ഞാൻ ബോണ്ട തിന്നാൻ പോവാണേ.
ആ, നോക്കാം.